എന്റെ കുട്ടിക്കിത് താങ്ങാൻ പറ്റിയില്ല. ഈ വയസ്സുവരെ എന്റെ കുട്ടി ഒരു ചീത്തപ്പേര് പറയിപ്പിച്ചിട്ടില്ല. പിറന്നാൾ ദിവസം സങ്കടം കാരണം ദീപക് ഭക്ഷണം പോലും കഴിച്ചിരുന്നില്ല. ഒടുവിൽ ആ അമ്മക്ക് കാണേണ്ടി വന്നത് ചേതനയേറ്റ തന്റെ മകന്റെ ശരീരമാണ്. ബസ്സിൽ ലൈംഗികാതിക്രമം നടത്തിയെന്നാരോപിച്ച് യുവതി സമൂഹ മാധ്യമത്തിൽ വീഡിയോ പങ്കുവച്ചതിനെ തുടർന്ന് ജീവനൊടുക്കിയ ദീപകിന്റെ വാർത്ത കേട്ടവരെയെല്ലാം വേദനിപ്പിച്ചു. ദീപകിനെ അടുത്തറിയുന്നവർക്കെല്ലാം പറയാനുള്ളത് ദീപക് എന്ന നല്ല മനുഷ്യനെ കുറിച്ചാണ്. Medical college S I V R അരുണിന്റെ നേതൃത്വത്തിൽ മൊഴിയെടുക്കാനെത്തിയപ്പോൾ ദീപകിന്റെ അമ്മ കന്യക സംസാരിക്കാൻ പോലുമാവാതെ സോഫയിൽ ചാഞ്ഞിരിക്കുകയായിരുന്നു. യുവതി വീഡിയോ പ്രചരിപ്പിച്ചതിന്റെ പിറ്റേ ദിവസം ശനിയാഴ്ചയായിരുന്നു ദീപകിന്റെ പിറന്നാൾ. വീഡിയോ പ്രചരിച്ച മനോവിഷമത്തിൽ അന്ന് ദീപക് ഭക്ഷണം കഴിച്ചിരുന്നില്ലെന്നും കാരണം അന്വേഷിച്ച അമ്മയോട് കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ അത് പരിഹരിക്കാമെന്ന് പറഞ്ഞ് അമ്മ ആശ്വസിപ്പിച്ചിരുന്നതായും ബന്ധുക്കൾ പറയുന്നുണ്ട്. എന്നാൽ ദീപക് തന്റെ സുഹൃത്തുമായി വിഷയം വിശദമായി സംസാരിക്കുകയും നിയമപരമായി മുന്നോട്ടു പോകുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. തങ്ങളുടെ ഏക മകനെയാണ് ആ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ടത്. സംഭവത്തിൽ ദീപക് സുഹൃത്തുക്കളുമായി സംസാരിച്ചതിന്റെ വോയിസ് റെക്കോർഡുകളോ ക്ലിപ്പുകളോ ഉണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ദീപകിന്റെ അമ്മ നൽകിയ പരാതിയിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി വീഡിയോ പ്രചരിപ്പിച്ച ഷിംജിത മുസ്തഫയ്ക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.